പ്രത്യേകിച്ചൊരു മേൽവിലാസമോ സ്വന്തമെന്ന് പറയാൻ ഒരാളോ എനിക്കില്ല തികച്ചും അനാഥ ഇപ്പോൾ ഈ എഴുത്തെഴുതുന്നതിന്റെ പിന്നിൽ ഒരു നല്ല ഉദ്ദേശമുണ്ട് ഞാൻ മരിക്കാൻ പോകാൻ തെറ്റിദ്ധാരണ വേണ്ട പ്രേമനൈരാശ്യമോ കടബാധ്യതകളോ ഒന്നുമല്ല കാരണം ഇപ്പോൾ ഞാൻ സന്തോഷവാനാണ് എന്നത് മാത്രമാണ് ഇനി പെണ്ണും കെട്ടി കുറെ കുട്ടികളുമായി കാവട്ടി നിറഞ്ഞ ഈ ലോകത്തിൽ അന്യോന്യം മത്സരിച്ച് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് സംതൃപ്തിയോടെയുള്ള ഒരു ആത്മഹത്യയാണെന്ന് ഞാൻ കരുതുന്നു വിശ്വസിക്കാൻ പ്രയാസമുണ്ടാവും പക്ഷേ വിശ്വസിച്ചേ പറ്റൂ കാരണം ഞാനൊരു പ്രത്യേക സ്വഭാവക്കാരനാണ് പിന്നെ പത്രക്കാരോടൊരു വാക്ക് ആത്മഹത്യ എന്ന തലക്കെട്ടെ എൻ്റെ മരണ വാർത്തയ്ക്ക് കൊടുക്കാവൂ പോലീസുകാരോടൊരു വാക്ക് എൻ്റെ മരണത്തിൻ്റെ പേരിൽ ആരെയും സ്റ്റേഷനിൽ തപ്പിക്കയറ്റി സാക്ഷികളോ മാപ്പ് സാക്ഷികളോ ആക്കരുത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറോടും ഒഴിവാക്കും വർഷങ്ങളുടെ ശ്രമം കൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയെടുത്ത എന്റെ ഈ നല്ല ശരീരം സാധാരണ ചെയ്യുന്ന ചെയ്യുന്നതുപോലെ കീറിമുറിച്ച് വൃത്തികേടാക്കരുത് ജീവിച്ചിരിക്കുന്ന എല്ലാവർക്കും നന്മ വരട്ടെ സ്നേഹപൂർവം സ്വന്തം നരേന്ദ്രൻ

വണ്ടിക്ക് തലവച്ച് ജവാനെന്നല്ലോ എങ്ങനെ മനസ്സിലായി രണ്ട് മുപ്പതിന് തെക്കോട്ട് തന്നെ നായിക്കുള്ള തണ്ടകൻ ീടാല് തല വേറെ ഉടല് വേറെ അതാണ് ഭംഗി എയ്ക്ക് മരക്കൂട <marriages timing> <haul riff 26 sauque> <Nokia> മനുഷ്യനെ നിങ്ങൾ നിങ്ങൾ ആരാണ് മിസ്റ്റർ എന്തിനെ തനിക്ക് ോട്ടൊരു ട്രെയിൻ ഉണ്ട് അതിനാകാം ഞാനും മരിക്കാൻ വന്നതാ അതേ സ്നേഹിതാ അപ്പുറത്ത് കിടന്നുകൊണ്ട് വണ്ടി ഒന്ന് നോക്കിയതാ അപ്പോഴാ നിങ്ങളെ കണ്ടത് സത്യം പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാനാണ് വന്നതെന്നുള്ള കാര്യം ഞാനങ്ങ് മറന്നുപോയി ടെൻഷനില് നിങ്ങൾ ഇവിടെ കിടക്കുന്നത് എന്തിനാണെന്നറിയാതെ ഞാൻ എങ്ങനെ മനസമാധാനത്തോടെ മരിക്കും അല്ല പറ പറയട്ടെ മൂന്ന് പതിനഞ്ചിന് വടക്കോട്ട് ഒരു ട്രെയിൻ ഉണ്ട് അതുവരെ നമുക്ക് സംസാരിച്ചിരിക്കാം എന്നിട്ട് വണ്ടി വരാറാവുമ്പോൾ ട്രാക്കിൽ കയറി കിടന്ന് സുഖമായിട്ട് മരിക്കാം പേര് പറഞ്ഞല്ലോ എൻ്റെ പേര് നരേന്ദ്രൻ അല്ല ഞാൻ ഞാനിപ്പോഴാ ശ്രദ്ധിച്ചത് എന്താ ദേഹത്തൊക്കെ അദ്ദേഹത്തൊക്കെ ചോരാ പറഞ്ഞാ അടുത്ത ട്രെയിൻ വരാൻ ഇനി അധികം സമയമില്ല ജീവിച്ചിരിക്കുന്ന ബാക്കിയുള്ള നിമിഷങ്ങൾ വെറുതെ കളയുന്ന എന്തിനാ ഒരു തീരുമാനം എടുക്കാനേ ബുദ്ധിമുട്ടുള്ളൂ നമ്മളെ രണ്ടുപേരും തീരുമാനം എടുത്തു കഴിഞ്ഞു പിന്നെന്താ പറയും നിങ്ങൾ എന്തിനാ മരിക്കാൻ തീരുമാനിച്ചത് നിങ്ങൾ എന്തിനാ മരിക്കാൻ തീരുമാനിച്ചത് സിമ്പിൾ എനിക്ക് ജീവിച്ച് മതിയായി ഒരുപാട് അനുഭവങ്ങളിലൂടെതാ ഇവിടെ വരെ എത്തി ഇപ്പൊ ഞാൻ സന്തുഷ്ടാണ് ഇനി കുറെ കാലം കൂടെ ജീവിച്ച് ഒരു ഭാരവാകുന്നതിനേക്കാൾ നല്ലത് സന്തോഷമായിട്ട് മരിക്കാണെന്ന് തോന്നി സ്വരം നന്നായിരിക്കുമ്പോഴേ പാട്ട് നിർത്തുക എന്ന് കേട്ടിട്ടില്ലേ സ്നേഹിക്കാനോ കാത്തിരിക്കാനോ ആരുമില്ല മരിച്ചാലൊന്നും കരയാൻ പോലും ആളില്ല എനിക്ക് ജീവിച്ച് മതിയായിട്ടില്ല സ്നേഹിക്കാനും കാത്തിരിക്കാൻ ആളുകളുണ്ട് അവർക്ക് ഞാനല്ലാതെ മറ്റാരും ഇല്ല പക്ഷേ എനിക്ക് മരിച്ചേ പറ്റൂ ഞാൻ ഞാനൊരാളെ കൊന്നിട്ട് വന്നിരിക്കാ നാളെ നേരം വിളിക്കുമ്പോൾ എല്ലാവരും ഇതറിയും ഞാൻ ജനിച്ചു കൊടുക്കുന്ന എൻ്റെ അച്ഛനമ്മമാരുടെ മുമ്പിലൂടെ എന്നെ പോലീസ് വിലങ്ങണിച്ചു നടത്തും അത് സഹിക്കാനുള്ള ശക്തി എനിക്കില്ല മരിക്കണം മരിച്ചേ പറ്റൂ വ്യക്തമായി പറയൂ എന്താണ് സംഭവിച്ചത് ഒരു റിട്ട് സ്കൂൾ മാസ്റ്ററാണ് എന്റെ അച്ഛൻ എനിക്കൊരു ജോലി കിട്ടാൻ എന്നും പ്രാർത്ഥിക്കാറില്ല അമ്മയും ഇന്റർവ്യൂ പരീക്ഷകൾ ഒന്നും ശരിയായില്ല ആ സമയത്ത് ദേവദൂതനെ ഒരാൾ പ്രത്യക്ഷപ്പെട്ടു ഡേവിഡ് അയാൾ അച്ഛന്റെ ഒരു പരിചയക്കാരനായിരുന്നു തന്നാൽ എനിക്കൊരു ജോലി ശരിയാക്കി തരാമെന്ന് അയാൾ ഏറ്റു ഒരു ഒരു ചിട്ടി മാനേജർ ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യണം കുറെ നിക്ഷേപകരെ സംഘടിപ്പിച്ചു കൊടുക്കുകയും വേണോ പലതും പറഞ്ഞ് നിങ്ങൾ ആരും കരുതികോളാം എന്നാലും ഒരു ലക്ഷം രൂപ കടം വാങ്ങിയും അനീതിയുടെ ആഭരണങ്ങൾ വിറ്റും പണമുണ്ടാക്കി പരിചയമുള്ള പലരെയും ചെന്ന് കണ്ട് നിർബന്ധിച്ച് ആർ കെ ചിറ്റ്ഫണ്ടിൽ നിക്ഷേപകരാക്കി ഒരു ജോലി കിട്ടിയാൽ കുടുംബം രക്ഷപ്പെടുമല്ലോ എന്ന ആശ്വാസമായിരുന്നു ഞങ്ങൾക്ക് സമയമായി മാനേജിംഗ് ഡയറക്ടർ ആ വഞ്ചകന്റെ തല്ലാളാണ് ഡേവിഡെന്ന് അന്നനേപങ്ങൾ ധാരാളമായപ്പോൾ കമ്പനി കൂട്ടി പണം നഷ്ടപ്പെട്ട പാവങ്ങൾ ബഹളം ഉണ്ടാക്കി അച്ഛന്റെ സ്വാധീനത്തിൽ പിരിച്ചെടുത്ത ഡെപ്പോസിറ്റുകൾ വലിയ തലവേദനയായി ഞങ്ങളുടെ സ്വൈര്യം നഷ്ടപ്പെട്ടു ഡേവിഡ് കൂടി ഒഴിഞ്ഞു മാറാൻ നോക്കിയപ്പോ നിനക്ക് കള്ളിയില്ലേ എല്ലാം എനിക്ക് വേണ്ടിയായിരുന്നു എന്ന ചിന്ത എന്റെ മനസ്സമാനെ നഷ്ടം അങ്ങനെ ഒരു ദിവസം ഡേവിഡ് എന്റെ മുമ്പിൽ വന്ന് വിട്ടു

കൊന്നിട്ടില്ല കൊന്നു അയാളുടെ ബോഡി ഇപ്പോഴും അവിടെ അല്ല താനല്ല അയാളെ കൊന്നത് ഞാനാണ് താൻ സ്നേഹമുള്ള അച്ഛനമ്മമാർ അനിയത്തി അവരുടെ ഒക്കെ ജീവിതം തന്റെ കയ്യിലാണ് ഞാനാണെങ്കിൽ മരിക്കാൻ സ്വയം തീരുമാനിച്ചവൻ ഒരു കൊലപാതക കുറ്റം സ്വയം ഏറ്റെടുത്തുകൊണ്ട് ആർക്കും ഒരു നഷ്ടം ട്രാക്കിൽ കിടന്ന് വൃത്തികേടായിട്ട് മരിക്കുന്നതിന് പകരം സർക്കാർ ചെലവിൽ തൂക്കുമരത്തിൽ കിടന്നു നല്ല പബ്ലിസിറ്റിയും കിട്ടും ഏത് വഴിക്കായാലും മരണം മരണം തന്നെയാടോ തന്നെയുമല്ല തന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതിന്റെ പേരിൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ എനിക്ക് വേണ്ടി തുറക്കപ്പെട്ടാലോ പറ എങ്ങനെയാണ് താനെ ആളെ കൊന്നത് വ്യക്തമാക്കിയാലേ പോലീസിന്റെ മുമ്പിൽ എനിക്കൊരു കഥയുണ്ടാക്കി പറയാൻ പറ്റുള്ളൂ നിങ്ങൾ ഇവിടെ എന്താ കാര്യം ആ ചുറ്റിക്കമ്പനിയിൽ പണം ഡെപ്പോസിറ്റ് ചെയ്യണമെന്ന് ഞാനും കൂടി നിർബന്ധിച്ചു അത് സത്യമാണ് പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ആരെങ്കിലും അറിഞ്ഞോ നിങ്ങൾ നിങ്ങളുടെ മോനും ചേർന്നാ ഞങ്ങളെ ഈ അബദ്ധത്തിൽപ്പെടുത്തത് മോനിച്ചാ നിങ്ങളേക്കാൾ വലിയ അബദ്ധത്തിലാണ് ഞങ്ങൾ പെട്ടത് അവന് ഒരു ജോലി ആകുമല്ലോ എന്ന് വിചാരിച്ച് എന്റെ കയ്യിലുണ്ടായിരുന്നതും കടം വാങ്ങിച്ചതും ഒക്കെ അവിടെ കൊണ്ടുവിട്ടു എന്റെ മോളുടെ കല്യാണത്തിന് കരുതിയിരുന്ന് അവനൊന്നും വരെ വെറ്റും പാനൊക്കെ വേറെ ഞങ്ങൾക്ക് അറിയണ്ട നിക്ഷേപിക്കുന്ന പണത്തിന് പരിപൂർണ സുരക്ഷിതത്വം ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ വിശ്വസിപ്പിച്ചത് നിങ്ങളുടെ മോന എൻ അവൻ്റെ കൂടെ ഇല്ല തക്കാലം നിങ്ങളൊന്ന് പോ എങ്ങോട്ട് പോകാൻ കമ്പനി പൂട്ടി മാനേജിംഗ് ഡയറക്ടർ ആണെങ്കിൽ നിയമത്തെ കളിപ്പിച്ച് മിടുക്കനായി നടക്കുന്നു നിങ്ങൾ പറഞ്ഞ ഡേവിഡിനെ ആണെങ്കിൽ പറഞ്ഞോ തല്ലിക്കൊല്ലുകയും ചെയ്തു നിങ്ങളോടല്ല പിന്നെ ഞങ്ങൾ ആരോടും ചോദിക്കാനാ നിങ്ങളുടെയൊക്കെ പണം പെട്ടിയിൽ വെച്ച് പൂട്ടി അതും തലയ്ക്ക് വെച്ചോണ്ടോ ഞാൻ കിടന്ന് ഉറങ്ങുന്നത് തരാൻ മനസ്സില്ലെങ്കിലും അച്ഛനൊന്നും ഉണ്ടായിരുന്നേ ഇവരൊക്കെ എന്ത് ചെയ്യുന്നു കാണാല്ലോ ഇത്രയും കാലം മര്യാദയ്ക്ക് സംസാരിച്ചോണ്ട് ഇവരൊക്കെ തലയ്ക്ക് കയറുന്നത് പണം മുഴുവൻ തട്ടിയെടുത്ത് എം ഡിക്ക് സംരക്ഷണം നൽകാൻ പോലീസും പട്ടാളവും പാപ്പരാണെന്നുള്ള ദയ വേറെയും ഇവർക്ക് കുതിരയേറെ എന്നെ പോലെയുള്ളവർ കിട്ടുമോ ഓം പറ ഈ വേലയൊന്നും ഞങ്ങളോട് വേണ്ട അങ്ങനെ പറഞ്ഞു എനിക്ക് സമാധാനം കുറച്ച് കൂടുതലുണ്ട് ഞങ്ങളുടെ സമാധാന ജനു ഇടക്കിടയ്ക്ക് ഇവിടെ വരിക പോകൂ എന്നും വേണ്ട ഞാൻ താൻ പറയാൻ പോകുന്ന എന്താണെന്ന് എനിക്കറിയാം മനസ്സ് നിറയെ കുറ്റബോധമുണ്ട് കിടന്ന് ഉറക്കം വരുന്നില്ല സത്യല്ലേ എന്റെ ലൈൻ ഞാൻ നേരത്തെ വ്യക്തമായി കഴിഞ്ഞു എനിക്ക് ഒരു വിഷമവും ഇല്ല ഒരു ദുഃഖമുണ്ട് ഒത്തു അത് ചിത്രഗുപ്തന്റെ പേര് വളരെ ഒക്കെ ഒരു എനിക്ക് ദുഃഖം നിയമത്തിന്റെ നാട്ടുകാരുടെ മുമ്പിൽ നിന്ന് ഞാൻ പക്ഷെ മനസാക്ഷിയുടെ മുമ്പിൽ നിന്ന് എനിക്ക് എങ്ങനെ രക്ഷപ്പെടാൻ കഴിയും അതിനൊക്കെ എന്താ ഇവിടെ ഒരു വിലയുള്ളൂ ഞാൻ എല്ലാം തുറന്നു പറയാൻ വരുന്ന എന്താ പോവാട്ടെ അനുഭവിക്കാൻ ഞാൻ ജനു മനസ്സ് അസ്വസ്ഥമാകുമ്പോൾ ചിന്തകളൊക്കെ തകരാറിലാവും അതനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ അപകടം കൂടുകേ ഉള്ളൂ നീ എന്ന് പറഞ്ഞില്ലേ വയസ്സായ അച്ഛനമ്മമാര് കല്യാണപ്രായമായ അനിയത്തി അവർക്കൊക്കെ നീയല്ലേ ഉള്ളൂ എന്നെക്കുറിച്ച് കുറിച്ച് ഓർക്കുന്നതിന് പകരം നീ അവരെ പറ്റി ആലോചിക്കും എനിക്ക് നഷ്ടപ്പെടാൻ എന്താ ഉള്ളൂ മുകളിൽ ആകാശം താഴെ പോകില്ല അതിനിടയ്ക്ക് അപൂർവമായിട്ട് ഈ ഒരു ജന്മം ഉറത്തെ സ്വാതന്ത്ര്യത്തെക്കാൾ സുഖമുണ്ടൂടെ പുതിയ ആളുകൾ പുതിയ അനുഭവങ്ങൾ പക്ഷെ മനസ്സ് നീറി ഞാൻ എത്രനാൾ ഇങ്ങനെ ജീവിക്കും അതുകൊണ്ടാണ് പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട കാണാതിരിക്കുമ്പോൾ പതുക്കെ പതുക്കെ മറക്കാൻ കഴിയും മനസ്സും ശാന്തമാവും ജനനത്തിലൂടെ മാത്രമല്ല സഹോദര ബന്ധം ബന്ധമുണ്ടാവുന്നു നമ്മൾ തമ്മിൽ പരിചയപ്പെട്ട നിമിഷമുണ്ടല്ലോ മരണത്തിന് തൊട്ട് മുമ്പുള്ള ഒരു അപൂർവ സംഗമം സത്യം പറഞ്ഞാൽ അപ്പം മുതൽ നീ എന്റെ അനിയനായി ധൈര്യമായി ഇന്ന് ആ ഉണ്ണിപ്പിള്ള വന്നിരുന്നു അന്ന് കാണാൻ വന്നവർക്ക് ഇതേ ഇഷ്ടമായിരുന്നു സ്ത്രീധനത്തിന്റെ കാര്യത്തിൽ അവർക്ക് വലിയ നിർബന്ധമൊന്നുമില്ല എന്നാലും കല്യാണം എന്ന് പറയുമ്പോ അവരോട് എന്താ നമ്മൾ പറയേണ്ടത് ദേഷ്യപ്പെട്ടിട്ടാ ചേട്ടൻ ദേഷ്യം എന്നോട് തന്നെ അമ്മ അല്ലെങ്കിൽ കല്യാണത്തിന് തിരക്ക് ഉണ്ണിപ്പിള്ള വരുമ്പോ ഞാൻ പറഞ്ഞോളാം എനിക്ക് ആ ബന്ധം ആദ്യം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ തീരട്ടെ ഇങ്ങനെ പോയ പ്രശ്നങ്ങൾ ഒന്നും തീരുമാനം തോന്നില്ല ഞാൻ ജനിച്ച തെറ്റായി പോയി െ പഠിപ്പിക്കാൻ വേണ്ടി പണം ചെലവാക്കി പിന്നെ ഒരു ജോലിക്ക് വേണ്ടി നിന്റെ ആഭരണങ്ങളെല്ലാം തൂക്കി പറ്റു എല്ലാം നശിപ്പിച്ചു ഞാനൊരുത്തരില്ലായിരുന്നെങ്കിൽ നിന്റെ കല്യാണമെങ്കിൽ അന്തസ്സായിട്ട് നടന്നേനെ ശപിക്കപ്പെട്ടൊരു ജന്മം എൻ്റെത്